ഇത് Mass Motors Hero Honda C D delex ആണ് വണ്ടി. വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് നിലവിൽ പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് ഹെഡ്ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്, ഹെഡ്ലൈറ്റ് ബൾബൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. ഇൻഡിക്കേറ്റർ ഫ്രണ്ടിലത്തെ രണ്ട് ഇൻഡിക്കേറ്റർ മാറ്റുന്ന ദിവസം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സ്വിച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്, ഇൻഡിക്കേറ്ററിൻ്റെയും ആ ഹോൺ സ്വിച്ചൊക്കെ കംപ്ലൈൻ്റ് ആണ്. ഫ്രണ്ട് ബ്രേക്ക് ജാം ആവണ കംപ്ലൈൻറ്റ് ഉണ്ട്, ടാങ്ക് ബാഗ് മാറ്റാം, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മളതിൻ്റെ വണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയായിരുന്നു. അപ്പോൾ ഹെഡ്ലൈറ്റ് ഫ്രണ്ടിലത്തെ ഓൾറെഡി ഹെഡ്ലൈറ്റ് പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങി പോയിട്ടാണ് ഇവിടെ ഹെഡ്ലൈറ്റ് പൊട്ടിയിരിക്കുന്നത് കണ്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങി പോയിട്ട് ബൾബ് പൊട്ടിപ്പോയേക്കണാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഹെഡ്ലൈറ്റ് അസംബ്ലി മാറ്റിയിട്ട് വേണം ഹെഡ്ലൈറ്റ് ബൾബ് മാറ്റാനായിട്ട്, എന്നാലാണ് അത് നിൽക്കുള്ളൂ. പിന്നെ ഇൻഡിക്കേറ്റർ രണ്ടും പൊട്ടിയിരിക്കുകയാണ്, ഇൻഡിക്കേറ്റർ മാറ്റണം. അതേപോലെ തന്നെ ഹാൻഡിൽ ബാറിൻ്റെ സ്വിച്ച്, ഈ സ്വിച്ച് കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ലൈനർ മാക്സിമം തീർന്ന് ഫുള്ള് തീർന്ന് കിടക്കണതാണ്. ഇത് കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് നമ്മൾ കിടക്കണത്. തന്നെയല്ല അതിൻ്റെ ക്യാമൊക്കെ തിരിച്ചിട്ടാണ്, ഇതുണ്ട് രണ്ട് രണ്ട് മില്ലിങ്ങോളം തിരിച്ചിട്ടാണ്, അതുകൊണ്ടാണ് കയറി ജാമാവണ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കേബിളും ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് കേബിള് അതേപോലെ തന്നെ ആ ലിവർ ബെൻഡാണ്, ആ ലിവർ ചെരിഞ്ഞിരിക്കണ്ട, ഏറ്റവും അടിയിലേക്ക് നിൽക്കുക. അപ്പോൾ ആ ലിവർ ബ്രേക്ക് ലിവർ കേബിൾ മാറ്റി ബ്രേക്ക് ലൈനർ മാറ്റി കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും. പിന്നെ ഹെഡ്ലൈറ്റ് അസംബ്ലി മാറ്റാം, ഹെഡ്ലൈറ്റ് ബൾബ് മാറ്റാം, രണ്ട് ഇൻഡിക്കേറ്റർ, ഇൻഡിക്കേറ്റർ സ്വിച്ച് അസംബ്ലി. പിന്നെ അതേപോലെ തന്നെ ടാങ്ക് ബാഗ്, ഈ കിടക്കുന്ന ബാഗ് മാറ്റിയിടുന്ന ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടാങ്ക് ബാഗ് നമ്മൾ മാറ്റാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇത്രയും കേസാണ് നിലവിൽ വർക്കുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ്. വണ്ടി നമ്മൾ ഓടിച്ചു നോക്കുന്ന സമയത്ത് ജസ്റ്റ് നമ്മൾ വണ്ടി കയറുന്നേക്കാളും മുമ്പ് ഒന്ന് ട്രയൽ അടിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ചെയിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ട്, കാരണം ചെയിൻ സ്പോക്കറ്റൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റാണ്, അതിൻ്റെ പല്ലൊക്കെ ഫുള്ള് തീർന്നേക്കണതാണ്. അപ്പോൾ അത് പരമാവധി ഇപ്പോൾ ചെയിൻ കവർ ഇല്ലാത്ത കാരണമാണ് നമുക്ക് മനസ്സിലാവാത്തത്, അടിയിലത്തെ ചെയിൻ കവർ ഇല്ലാത്തത് അതുകൊണ്ടാണ് നമുക്ക് പിടുത്തം കിട്ടാത്തത്. അത് നോക്കിയിട്ട് ഇടയ്ക്ക് എപ്പോഴേലും മാറ്റിയാൽ മതി. പിന്നെ എഞ്ചിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു, ചെലമ്പൽ സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ അതിൻ്റെ ഓയിലൊന്ന് ചെക്ക് ചെയ്തതാണ്. ഓയിൽ നോക്കണ സമയത്തുണ്ടോ അത് നൂറ് മില്ലി ഓയിൽ പോലും ഇല്ല ഇതിനകത്ത്. ഇതിപ്പോൾ അതിനകത്ത് നിന്ന് ഊറ്റിയിട്ടാണ് ഓയിലാണ് ഈ കാണുന്നത് കേട്ടോ. നൂറ് മില്ലി കഷ്ടി ഓയിലുള്ളൂ. അതിൻ്റെ സ്റ്റിക്ക് ലെവൽ നോക്കണ സാധനം ഇല്ല, അത് ഇവിടം വിട്ട് ഒടിഞ്ഞു പോയേക്കണതാണ് കേട്ടോ. ഈ ഐറ്റം ഉണ്ടെങ്കിൽ ഞാനത് മാറ്റിയിട്ടേക്കാം. എഞ്ചിൻ ഓയിൽ എന്തായാലും ഒഴിക്കണം, ഒഴിക്കാണ്ട് വണ്ടി ഓടാൻ പറ്റില്ല. ഓൾറെഡി വണ്ടി പിസ്റ്റം പിടിച്ച് നിൽക്കും. ഇന്ന് വണ്ടി ഓടിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വണ്ടി പിസ്റ്റം പിടിച്ച് എഞ്ചിൻ പിടിച്ച് നിന്നേനെ. ആ ഒരു അവസ്ഥയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാനതിൻ്റെ ഇതടക്കം, അതായത് ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറും കേബിള്, ബ്രേക്ക് ലിവറ്, ഹെഡ്ലൈറ്റ് അസംബ്ലിയും ബൾബും ഇൻഡിക്കേറ്റർ, സ്വിച്ച്, ഈ എൻജിൻ ഓയിൽ ഇതെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വീഡിയോ അടക്കം ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുള്ളൂ. എന്തെങ്കിലും റിപ്ലൈ കിട്ടിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ പരമാവധി വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.